So we are going to learn how to write a short speech. Yeah, short talk. We can call it short talk. Speech അല്ല, മറ്റേ പ്രസംഗമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. പ്രസംഗം is different. Short talk or any topic. Okay, so എന്തിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോകണം. അപ്പോൾ ഈ ഒരു ഷോർട്ട് ടോക്കിൻ്റെ template നോക്കിയോളൂ. നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത്, നമ്മൾ ഒരു അവസരം കിട്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഷ് ചെയ്യുന്നു. Wish and intro, second body, third conclude and thanks. So wish and intro, body, conclude and thanks. ഇതാണ് നമ്മുടെ മൂന്ന് പാർട്ട്. നമുക്ക് റാൻഡമായിട്ട് എന്തൊരു ടോപ്പിക്കിനെ കിട്ടിയാലും, for example, somebody ask you to speak about your school, okay, നമ്മളവിടെ എന്ത് പറയും? ഇപ്പം മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പറയാൻ പറ്റും. ഉദാഹരണത്തിന് എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൻ്റെ സ്കൂൾ ഓർമ്മകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ പഠിച്ചത് കേന്ദ്രീയ വിദ്യാലയ ആക്കുളം എന്ന് പറയുന്ന സ്കൂളിലാണ്. അതൊരു മലയുടെ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ സ്കൂള്. ഒരു 2 ഹെയർ പിന്നൊക്കെ കയറിയിട്ടാണ് നമ്മുടെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ സ്കൂൾ ഓർമ്മയിൽ എനിക്ക് ആദ്യമേ ഓടിയെത്തുന്നത് തന്നെ എനിക്ക് ആ സ്കൂളിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കായൽ കാണാൻ പറ്റുമായിരുന്നു. കായൽ, ആക്കുളം കായൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ അറബിക്കടലും നമ്മുടെ സ്കൂളിൽ നിന്ന് കാണാൻ പറ്റുമായിരുന്നു. കാരണം അത്ര ഹൈറ്റിലായിരുന്നു ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ ലാംഗ്വേജസിലും 5-6 ലാംഗ്വേജുകൾ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പാട്ട്, കീബോർഡ്, നൃത്തം, യോഗ, കരാട്ടെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ പരിശീലിച്ച് പഠിച്ചതുകൊണ്ട് മറ്റുള്ള സ്കൂളുകൾ അപേക്ഷിച്ചിട്ട് എൻ്റെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയപ്പോൾ ഒരുപാട് ഒരുപാട് അഡ്വാൻറ്റേജ് എനിക്കുണ്ടായി. എന്ത് കാര്യത്തിനെക്കുറിച്ചും ആധികാരികമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവ്, പറയാനുള്ള കഴിവ്, പ്രസൻറ്റേഷൻ ചെയ്യാനുള്ള കഴിവ്, ഇങ്ങനെ നിരവധി കഴിവുകൾ എനിക്കുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു അധ്യാപകനായിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളെൻ്റെ വാക്കുകൾ ഇത്ര ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് എൻ്റെ ഫാദറിന്. എൻ്റെ ഫാദറാണ് എന്നെ ആ സ്കൂളിൽ ചേർത്തതും അതുപോലെ എൻ്റെ സ്കൂൾ ജീവിതത്തിൽ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയ എൻ്റെ അധ്യാപകർക്കും ഞാൻ കൊടുക്കുവാണ്. Thank you. ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. ഓക്കെ, എനിക്കത് മനസ്സിൽ വന്നത് ഞാൻ സംസാരിച്ചോണ്ട്. So this is a short talk. It's a short talk. ഇപ്പം ഞാനീ പറഞ്ഞ ഈ സംഭവത്തിനകത്ത് തന്നെ ഇൻട്രോ ഉണ്ട്, അതിൻ്റെ കോണ്ടൻ്റ് ഉണ്ട്, കൺക്ലൂഡ് ഉണ്ട്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സ്പീച്ചിനകത്ത് ഞാൻ പറഞ്ഞ ആദ്യത്തെ വാക്കുകളില്ലേ, ഞാൻ എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ സ്കൂളിനെ കുറിച്ചാണെന്ന് പറയുന്ന സാധനമാണ് ഇൻട്രോ. അത് കഴിഞ്ഞ് സ്കൂളിനെ കുറിച്ച് പറഞ്ഞതെല്ലാം ബോഡിയാണ്. കൺക്ലൂഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങളുടെ മുൻപിൽ അധ്യാപകനായി നിന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധയോടെ, ഇത്രയും ടഫ് സെൻറ്റൻസ് വേണ്ട, എങ്കിലും ഞാൻ മലയാളത്തിലാണ് അങ്ങനെ പറഞ്ഞത്, കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ ഫാദറിനും അതുപോലെ എൻ്റെ അധ്യാപകർക്കുമാണ് എന്നുള്ളതാണ്. Thank you. ഇതാണ് എൻ്റെ കൺക്ലൂഷൻ. അപ്പം ഇതിനകത്തൊരു ഇൻട്രോ ഉണ്ട്, ഇതിനകത്തൊരു ബോഡിയുണ്ട്, ഇതിനകത്തൊരു കൺക്ലൂഷനുണ്ട്. നമുക്ക് ഈ ഒരു ഫോർമാറ്റ് പിന്തുടർന്ന് കഴിഞ്ഞാൽ, ഈ ഒരു template പിന്തുടർന്ന് കഴിഞ്ഞാൽ ലോകത്ത് ഏത് സമയത്തും ആരും എന്തും നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളൊരു സ്ട്രക്ചർ ആയി. ഇനി ഇതിനെ നമുക്കിനി ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ good evening. Good evening. Today I am going to speak on the topic my school, അല്ലെങ്കിൽ I am going to speak about my school. ആണ് ഇൻട്രോ കഴിഞ്ഞു. ഇനി ബോഡിയിൽ നമുക്ക് എന്ത് പറയാം? ബോഡിയിൽ ഒരു 5 സെൻറ്റൻസ് പറയാം. എൻ്റെ സ്കൂള്, അത് നമുക്ക് ബോഡി പറയാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what, where, when, how, who, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ അത് സാധനം കിട്ടും. നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഉദാഹരണം what is the name of your school? So my school's name is Kendriya Vidyalaya Akkulam. അല്ലെങ്കിൽ yeah, where was it? It was situated on the top of a hill. When did you study? I studied in 19, കറക്റ്റായിട്ട് എനിക്ക് കറക്റ്റ് വർഷം എനിക്ക് ഓർമ്മയില്ല. I think 1995, 1995 or 1996. So how was the school? The school was situated in a very interesting location, and the teachers were very nice. Who taught you? We had various teachers who were from Kerala and North India who were well versed in different languages. Simple. എല്ലാം ഏറ്റവും സിമ്പിളായിട്ട് പിടിക്കുക, ഏറ്റവും സിമ്പിളായിട്ട്. കൺക്ലൂഷന് ഞാൻ മനസ്സിലാക്കിയ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ അല്ലെങ്കിൽ നിങ്ങൾ ആ റിസൾട്ട് അതുകൊണ്ട് എന്തായി, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും എൻ്റെ ഇന്നത്തെ സക്സസ്സിന്, if you admire my speech, I give the whole credit to my school. Simple കേട്ടോ. ഈ ഫോർമാറ്റ് ഉപയോഗിച്ച് ലോകത്തിലുള്ള എന്തും എവിടെയും നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് സംസാരിക്കാം.